ഇനി പോരാട്ടം മോദിക്കെതിരെയെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. മദ്യനയ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യം ലഭിച്ച അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. മോദി സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തില്ല എന്നും പിണറായി വിജയൻ അടക്കം പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ വൈകാതെ മോദി ജയിലിലടയ്ക്കുമെന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു.
കൊണാട്ട് പ്ലേസിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനൊപ്പം പാർട്ടി ആസ്ഥാനത്തെത്തിയ അരവിന്ദ് കെജ്രിവാളിന് ആവേശകരമായ സ്വീകരണമാണ് പാർട്ടി പ്രവർത്തകർ നൽകിയത്. പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത അദ്ദേഹം ആം ആദ്മി പാർട്ടിയെ തകർത്ത് കളയാനായിരുന്നു മോദിയുടെ ശ്രമമെന്നും ഇനി പോരാട്ടം മോദിക്കെതിരെയാണെന്നും പറഞ്ഞു. അടുത്ത ഇരുപത് വർഷം എ എ പിയെ ഡൽഹിയിൽ പരാജയപ്പെടുത്താനാവില്ലെന്നും നേതാക്കളെ ജയിലിലടച്ചത് പാർട്ടിയെ തകർക്കാനാണെന്നും കള്ളക്കേസിൽ കുടുക്കി ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്നും രാജിവെച്ചെങ്കിൽ ബി ജെ പിയുടെ ട്രാപ്പിൽ പെട്ടുപോയേനെ എന്നും അതുകൊണ്ടാണ് രാജിവെക്കാത്തതെന്നും ഡൽഹി മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
उन्होंने ये षड्यंत्र रचा, मैंने कहा मैं भी इस्तीफा नहीं दूंगा। तुम अगर जनतंत्र को जेल में कैद करोगे तो जनतंत्र जेल से चला के दिखाएंगे दोस्त, सरकार भी जेल से चला के दिखाएंगे। कतई इस्तीफा, तुम्हारे ट्रैप में फंसने वाले नहीं हम।
ബി ജെ പി ഇരുന്നൂറ്റി മുപ്പത് സീറ്റ് തികയ്ക്കില്ലെന്ന് പറഞ്ഞ കെജ്രിവാൾ രാജ്യമാകെ സഞ്ചരിച്ച് ജനങ്ങളുമായി സംവദിക്കുമെന്നും മോദിക്കെതിരെ പ്രചാരണം നടത്തുമെന്നും കൂട്ടിച്ചേർത്തു. മോദി അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണ് വോട്ട് തേടുന്നതെന്നും ആം ആദ്മി പാർട്ടിക്ക് പങ്കാളിത്തമുള്ള സർക്കാർ അധികാരത്തിൽ വരുമെന്നും കെജ്രിവാൾ പറഞ്ഞു. എല്ലാ അഴിമതിക്കാരും ബി ജെ പിയിലാണെന്നും മോദി നടപ്പിലാക്കുന്ന അപകടകരമായ പദ്ധതിയുടെ പേര് ഒരു രാജ്യം ഒരു നേതാവ് എന്നതാണെന്നും എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ സീറ്റ് ഗണ്യമായി കുറയുമെന്നും ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. Amrita News, New Delhi.